ഭിന്നശേഷി കുട്ടികളുടെ കരുതലിനും നിപ്മറിലെ വികസന വേഗത്തിനും വേണ്ടി സർക്കാർ എന്നും ഒപ്പമുണ്ടാകുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പരിപാടികളോടനുബന്ധിച്ച് നിപ്മറിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. മുപ്പത്തിമൂന്ന് പോയിന്റ് രണ്ട് ഏഴ് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് നിപ്മറിന് സമർപ്പിച്ചത്. Skating track, A D H D clinic, feeding disorder clinic എന്നീ പദ്ധതികളാണ് മന്ത്രി ചടങ്ങിൽ സമർപ്പിച്ചത്. National Institute of Physical Medicine and റീഹാബിലിറ്റേഷനിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ ഓട്ടിസം ന്യൂട്രീഷൻ ട്രാക്കറിന്റെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിപ്മർ ജീവനക്കാർ സ്വരൂപിച്ച ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ചെക്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടർ മന്ത്രിക്ക് കൈമാറി. സാമൂഹ്യനീതി വകുപ്പ് additional chief secretary Puneet Kumar I A S മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ ഡേവിഡ് മാസ്റ്റർ എംവോക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ആളൂർ പഞ്ചായത്ത് president K R Jojo, K S S M assistant director K Santhosh Jacob, Mala block panchayat അംഗം സന്ധ്യ നൈസൻ, വാർഡ് മെമ്പർ മേരി ഐസക് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നിപ്മർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സി ചന്ദ്രബാബു സ്വാഗതവും dietitian and research coordinator R Madhumitha നന്ദിയും പറഞ്ഞു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.